നമസ്കാരം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം നടക്കുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കയും ഇസ്രയേലിന്റെ കൂടെ തന്നെയാണ്. ഇന്നലെ രാത്രി ഇറാനിലെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ വ്യോമാക്രമണം നടത്തി. ഫോർഡോ, നതാൻസ്, എസ്ഫഹാൻ എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്യസ്ഥാനങ്ങൾ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർണായക ഘടകങ്ങളാണ്. US president Donald Trump social മീഡിയയിൽ ആക്രമണങ്ങൾ സ്ഥിരീകരിച്ച് വളരെ വിജയകരമായ ഓപ്പറേഷനാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഫോർഡോ തകർത്തുവെന്ന ട്രംപിന്റെ വാക്കുകളിൽ എല്ലാം വ്യക്തമാണ്. USന്റെ B-2 bomber വിമാനങ്ങൾ പസഫിക്കിലെ ഗുവാം ദ്വീപിലെ സൈനിക താവളത്തിൽ നിന്നും പറന്നുയർന്ന് തകർത്തത് 3 ആണവ കേന്ദ്രങ്ങളാണ്. ബോംബറുകൾ സുരക്ഷിതമായി അവരുടെ ദൗത്യം പൂർത്തിയാക്കി. യാതൊരു അപകടവും കൂടാതെ ഇറാനിയൻ വ്യോമാതിർത്തിയിൽ നിന്നും പുറത്തു കടന്നുവെന്ന് ട്രംപ് സ്ഥിരീകരിച്ചു. ഇറാനിലെ ഫോർഡോ, നതാൻസ്, എസ്ഫഹാൻ എന്നിവ ഉൾപ്പെടെ 3 ആണവ കേന്ദ്രങ്ങളിൽ ഞങ്ങൾ വളരെ വിജയകരമായി ആക്രമണം പൂർത്തിയാക്കി. എല്ലാ വിമാനങ്ങളും ഇപ്പോൾ സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങുകയാണെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ കുറിച്ചു. ഈ സൈനിക നടപടി അമേരിക്കയ്ക്കും ഇസ്രയേലിനും ലോകത്തിനും ഒരു ചരിത്ര നിമിഷമാണെന്നും ഇറാൻ ഇപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ സമ്മതിക്കണമെന്ന് ഊന്നി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ആഴത്തിൽ കുഴിച്ചിട്ട ലക്ഷ്യങ്ങളിലേക്ക് കനത്ത ബോംബറുകൾ എത്തിക്കാൻ കഴിവുള്ള B-2 stealth ബോംബറുകൾ US സൈന്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ബോംബറുകളിൽ ഭൂഗർഭ ബങ്കറുകൾ നശിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ശക്തമായ ആയുധമായ GBU 57 massive ordnance penetrator ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പർവ്വത പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നതും ഇറാന്റെ ഏറ്റവും സുരക്ഷിതമായ ആണവ കേന്ദ്രങ്ങളിലൊന്നാണ് ഫോർഡോയെ. ആ ഫോർഡോയാണ് അമേരിക്ക ഉൾപ്പെടെ ലക്ഷ്യമിട്ടതും അതിനെ തകർത്ത് തരിപ്പണമാക്കിയതുമെന്നാണ് വിദഗ്ധർ തന്നെ പറയുന്നത്. ആ ഫോർഡോ എന്ന ആണവ കേന്ദ്രത്തെ തകർക്കാൻ ഇത്രയുമേറെ ശക്തമായ ഒരു ആയുധം അത്യാവശ്യമായിരുന്നു എന്നാണ് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ആക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഇറാന്റെ ക്രൗൺ ഓഫ് ജുവൽ എന്നാണ് ഫോർഡോയെ കരുതുന്നത്. ടെഹ്റാനിൽ നിന്ന് 95 കിലോമീറ്റർ അകലെ ക്വാം എന്ന പ്രദേശത്തെ പർവ്വതനിലയിലാണ് ഫോർഡോ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭൂഗർഭ അറയിൽ നടക്കുന്നതിനെക്കുറിച്ച് ഇസ്രയേലിനോ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്കോ കൃത്യമായ ഒരു വിവരമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ തകർത്ത് തരിപ്പണമാക്കിയത്. പ്രിസിഷൻ ബോംബാക്രമണമാണ് ഫോർഡോയെ തകർത്തത്. നിലവിലുള്ള സംഘർഷം കാരണം ഇറാനിൽ സിവിലിയന്മാർ ഉൾപ്പെടെ 600-ലധികം പേർ മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതേസമയം ഇറാനിയൻ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ മരണത്തിനും നാശനഷ്ടങ്ങൾക്കും കാരണമായതോടെ ഇസ്രയേലിനും നഷ്ടം സംഭവിച്ചു. ഈ ആക്രമണങ്ങൾക്ക് US-നും ഇസ്രയേലിനുമെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഒരു സാഹചര്യത്തിലും തങ്ങളുടെ ആണവ പദ്ധതി നിർത്തില്ല എന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇറാനെതിരെയുള്ള യുദ്ധമല്ല അമേരിക്കയും ഉദ്ദേശിക്കുന്നത്, മറിച്ച് ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് രണ്ടുപേർക്കുമുള്ളത്. ആണവായുധങ്ങൾ ഇറാൻ ഉണ്ടാക്കിയാലുള്ള ഭീഷണി മനസ്സിലാക്കിയുള്ള പ്രതികാരം. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ തകർക്കാനായിരുന്നു ഇന്ത്യയുടെ പാകിസ്ഥാനിലേക്കുള്ള സർജിക്കൽ സ്ട്രൈക്ക്. ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇന്ത്യ തകർത്തത്. പഹൽഗാമിലെ തിരിച്ചടി വലുതായിരുന്നു. ഇതോടെ പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടു.
അതോടെ പാകിസ്ഥാൻ ലക്ഷ്യമിട്ട സൈനിക കേന്ദ്രങ്ങളെല്ലാം തന്നെ പാകിസ്ഥാന് തകർക്കാൻ കഴിഞ്ഞില്ല. തിരിച്ച് നമ്മൾ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കി. ഇതോടെ ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഇത് തന്നെയാണ് അമേരിക്കയുടെയും ഇറാനിൽ ഒരു ആക്രമണം അമേരിക്ക നടത്തിയത്. അതായത് അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഒരു സിവിലിയന് പോലും ഒരു തരത്തിലുമുള്ള പ്രശ്നമോ ഒരു മരണമോ ഉണ്ടാവാതെ അവരുടെ കൃത്യമായ അവരുടെ ആണവ കേന്ദ്രങ്ങൾ മാത്രമാണ് അമേരിക്ക ലക്ഷ്യമിട്ട് ഒരു അടി തന്നെ അടിച്ചത്. ഒരു അർത്ഥത്തിൽ ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങളാണ് അമേരിക്ക ഇപ്പോൾ അതേപടി പകർത്തുന്നത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക്, ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ അതേപടി ഇസ്രയേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലേക്കിട്ട് ഇറാന് നേരെ ആക്രമണം നടത്തി. നമ്മൾ പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പുകളെല്ലാം തന്നെ അത് ലക്ഷ്യമിട്ട് തകർത്തപ്പോൾ, അവരുടെ തീവ്രവാദ ക്യാമ്പുകളെല്ലാം തന്നെ ലക്ഷ്യമിട്ട് തകർത്തപ്പോൾ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് നടക്കുന്നു. അതായത് ഇന്ത്യയിൽ നിന്നുള്ള ഒരു പ്രചോദനം ലോകരാജ്യങ്ങൾക്ക് ആക്രമിക്കാൻ കിട്ടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.